യൂസഫ് അലിയുടെ വണ്ടിയിലാണ് ഗൈസ് നമ്മളിരിക്കുന്നത്.
അതെ അതെ, കംഫർട്ടുള്ള ലക്ഷറി വെഹിക്കിളിൽ ഒന്നാണ് നമ്മുടെ B M W seven fifty L I C B U.
Guys, and welcome to AARYA'S COPAINS. അപ്പൊ ഗൈസ്, നമ്മുടെ ആ, ഖത്തർ വ്ളോഗുകളെല്ലാം നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? അപ്പം ഖത്തറിൽ നിന്നൊക്കെ തിരിച്ചെത്തി, ഒരുപാട് വിശേഷമുണ്ട്. എന്റെ കല്യാണം എല്ലാം കഴിഞ്ഞു. അപ്പൊ അതിന്റെ വീഡിയോസ് ഒക്കെ ഓരോന്നായിട്ട് വരുന്നതായിരിക്കും. നമ്മളിപ്പോ ആക്ച്വലി ഇതേ ഗീതാന്റെ ഉണ്ട്. ഗീതാന്റെ ഹായ് ഹായ്. അമ്മ, അച്ഛാ, ഭദ്രങ്ങളുണ്ട്. ദേ എല്ലാരും വണ്ടിയിൽ വന്നോണ്ടിരിക്കുകയാണ്. നമ്മളൊരു സ്ഥലത്ത് പോകാൻ പോവാണ്. എവിടെയാണെന്നുള്ളത് പതിയെ പറയാം. നമ്മൾ വണ്ടി കയറട്ടെ. അപ്പൊ ഗൈസ്, ലക്ഷറി കാഴ്സിന്റെ ഡീലർഷിപ്പ് ആയിട്ടുള്ള നമ്മുടെ royaldrive Trivandrum start ചെയ്യുവാണ്. സോ അതിന്റെ ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ട് നമുക്ക് ഉദ്ഘാടനത്തിന്റെ. സോ അതിനാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഭദ്രണങ്ങളിലും ഗീതാന്റിനെ നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ ഫാമിലി ഫ്രണ്ട്സ് ആണ്. അപ്പോൾ നമ്മളങ്ങനെ റോയൽ ഡ്രൈവിൽ എത്തിയിരിക്കുകയാണ്. ലേശം ലേറ്റായി എങ്കിലും സമയത്തിന് തന്നെയാണ് എത്തിയത്. ഭയങ്കര തിരക്കായിരുന്നു ഗൈസ്. അമ്മ എന്താ ആലോചിച്ചേ? പറ. അമ്മ പറയാ, വന്ന സ്ഥിതിക്ക് ഒരു വണ്ടി എടുത്താലോ. അപ്പൊ ഗൈസ്, നമ്മൾ വന്നപ്പോ തന്നെ ആക്ച്വലി ഇനോഗ്രേഷൻ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഓരോ vehicle ഡെലിവറിയാണ് നടന്നുകൊണ്ടിരുന്നത് കേട്ടോ.
R D of Director of R D itself. Put your hands together for the proud customer of Jaguar X F to ha- take over the vehicle delivery.
So guys, നമ്മുടെ B M W five series, പിന്നെ Mercedes Benz three series, Jaguar, Mercedes Benz two series, Ducati, Kia, Jeep Compass, Triumph Daytona, B M W seven fifty L I C B U, ഇത്തരം vehicles ആയിരുന്നു ആക്ച്വലി ഫസ്റ്റ് ഡേ തന്നെ ഡെലിവറി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുപോലെ ഒരുപാട് വി വി ഐ പി ഗസ്റ്റുകൾ ഉണ്ടായിരുന്നു. ആ, നമ്മുടെ ലക്ഷ്മി നായർ മാം ഉണ്ടായിരുന്നു, പിന്നെ ജെ ഡി മുകേഷ് ബ്രോ ഉണ്ടായിരുന്നു, പിന്നെ doctor B Govindan sir, Hydros Thangal sir ഉണ്ടായിരുന്നു, എസ് എൻ രഘുചന്ദ്രൻ നായർ സർ ഉണ്ടായിരുന്നു, പിന്നെ ആരാ? ആ ടി സി പോൾ സാർ ഉണ്ടായിരുന്നു, പിന്നെ മനീഷ് തോമസ് സാർ ഉണ്ടായിരുന്നു, നസർ അബ്ദുൽ ലത്തീഫ് സാർ ഉണ്ടായിരുന്നു, പിന്നെ ആതിര മുരളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സോ വേറെയും ഗസ്റ്റ് ആരൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇത്ര പേരാ വന്നത്. സോ എല്ലാവരെയും ഒന്നും കവർ ചെയ്യാൻ പറ്റിയില്ല, കാരണം അമ്മാതിരി തിരക്കായിരുന്നു. എന്നാലും പറ്റുന്ന വീഡിയോസൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഒറ്റ വാക്കിൽ നന്ദി പറയുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഉണ്ട് അവിടെ ബിപിൻ ചേട്ടനുണ്ട്. നിങ്ങളുടെ ഭാര്യയ്ക്ക് സുഖമാണോ? അപ്പോൾ ഇത് ബിപിൻ ചേട്ടനാണ്, എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ഞാൻ ഓട്ടോമൊബൈൽ ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ എൻ്റെ ഒത്തിരി ഫ്രണ്ട്സിനെ കണ്ടു, ഒത്തിരി സന്തോഷമായി. പിന്നെ ഇവിടുത്തെ ഫുഡാണ് നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുന്നത്. ഫുഡ് എന്ന് പറയുമ്പോൾ മെയിൻ കോഴ്സ് അല്ല, സ്നാക്ക് ഐറ്റംസ് ആയിരുന്നു കേട്ടോ. Trivandrum special, Kochi special, Kozhikode special. ഇത് കോഴിക്കോട് സ്പെഷ്യലാണ്, ഇത് മലപ്പുറം സ്പെഷ്യൽ. ഇവിടുത്തെ സ്നാക്സ് ആണ് കേട്ടോ. ഒരുപാട് ഡിസ്ട്രിക്റ്റിലെ സ്നാക്സ് ഉണ്ടായിരുന്നു. ഇത് ദുബായ് സ്പെഷ്യൽ ആയിരുന്നു. കണ്ടറിയാമല്ലോ, നമ്മൾ ഞാൻ കറക്റ്റ് ചെന്ന സമയത്ത് എല്ലാ പാത്രവും കാലിയായിരുന്നു. പക്ഷെ നിങ്ങൾ വിഷമിക്കണ്ട, കാരണം പാത്രം കാലിയായി കുറച്ച് സെക്കൻഡ്സ് കഴിയുമ്പോൾ തന്നെ ഇവർ അടുത്ത കുട്ടിയിൽ ഇങ്ങനെ കൂടും തട്ടും ഗൈസ്, അത് നമുക്ക് എടുക്കാൻ പറ്റും. അങ്ങനെ ഞാൻ ഫസ്റ്റ് ട്രിപ്പ് എടുത്തത് മാത്രമാണിത്. അമ്മയുടെ കയ്യിലിരിക്കുന്ന ചിക്കൻ കുനാഫയാണ് കേട്ടോ. കുറേ വെറൈറ്റി ഫുഡ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ തിക്കും തിരക്കിലും എനിക്ക് അധികം വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതെ, ഇത് പരിപ്പ് വട പോലെ ഇരിക്കുമെങ്കിലും വേറെന്തോ സാധനമാണ്. ഇതിൻ്റെ അകത്തെ ഫില്ലിങ് നല്ല ടേസ്റ്റായിരുന്നു. ഒരു പച്ച കളർ നിങ്ങൾ കണ്ടില്ലേ? ഒരുപാട് വെറൈറ്റി ആയിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചിക്കൻ കുനാഫയായിരുന്നു കേട്ടോ. നല്ല വെറൈറ്റി സാധനമല്ലേ ചിക്കൻ കുനാഫ. നമ്മൾ സാധാരണ ചീസി കുനാഫ കഴിക്കുന്നത്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇത് എൻ്റെ ഫ്രണ്ട് അരുൺ ചേട്ടനാണ്. പിന്നെ കുടിക്കാനായിട്ട് ടീ ഉണ്ടായിരുന്നു. പിന്നെ കുറേ വെറൈറ്റി നമ്മുടെ ബ്ലാക്ക് ടീ ഉണ്ടായിരുന്നു കേട്ടോ. ഹിബിസ്കസ് ബ്ലാക്ക് ടീ, പൈനാപ്പിൾ, പിന്നെ ഈ ശംഖുപുഷ്പം ഇട്ടിട്ടുള്ള ബ്ലൂ കളർ, അങ്ങനത്തെ പല പല വെറൈറ്റി കളേഴ്സൊക്കെ. ഇതാരാ തീർത്തത് ഫുള്ള്? ആ അതെന്താ എനിക്കറിഞ്ഞൂടാ. എനിക്കിഷ്ടമായിട്ട് അത്ര എടുത്ത് കഴിച്ചെന്നോ? നീയാണോ കഴിച്ചപ്പം?
Guys, അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വെഹിക്കിളിന്റെ ഡീറ്റെയിൽസോ കാര്യങ്ങളോ അറിയണം അല്ലെങ്കിൽ എൻക്വയറി ഉണ്ടെന്നുണ്ടെങ്കിൽ you can contact Rehil Raj, area sales മാനേജറാണ്. ഞാൻ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ, യൂസഫ് അലിയുടെ വണ്ടിയാണ്. ഇതാണ് ഫസ്റ്റ് വണ്ടി.
അതെ അതെ ഇത് എൻ്റെ ഫസ്റ്റ് ഓണർ യൂസഫ് അലി സാറാണ്.
ഓക്കെ, ഇത് ഏത് സീരീസ് ആണ്?
ഇത് നമ്മുടെ ഇത് ബി എം ഡബ്ല്യൂടെ seven fifty L I C B U ആണ്.
ഓക്കെ ഓക്കെ
ലിമിറ്റഡ് എഡീഷൻ ആണ്. ഇത് എന്ന് പറയുന്നത് റെയറബിൾ കാറാണ്. ലക്ഷറിയുടെ അങ്ങ് ഏറ്റവും ഹൈ എൻഡ് ആണ്.
ഓക്കെ
ലക്ഷറിയുടെ മാക്സിമം ലെവൽ, എക്സ്ട്രീം ലെവലാണ്. പുള്ളി അത്രയും കംഫർട്ടായിട്ട് യൂസ് ചെയ്തിരുന്ന വെഹിക്കിളാണ്.
okay ഓക്കെ
അപ്പം നമുക്കത് പർച്ചേസ് ചെയ്ത് നിന്ന് ഡെലിവറി ഉണ്ടായിരുന്നു.
ഓക്കെ
നമ്മുടെ ഇവിടെ ഉള്ള അനീഷ് സാറിൻ്റെ ആയിരുന്നു ഡെലിവറി.
ഓക്കെ ഓക്കെ
മാക്സിമം കംഫർട്ടുള്ള ലക്ഷറി വെഹിക്കിളിൽ ഒന്നാണ് നമ്മുടെ B M W seven fifty L I C B U.
okay പൊളി.
അതെ അതെ അത്രയും കംഫർട്ടാണ്.
ആ ഹാ ഹാ യൂസഫ് അലിയുടെ വണ്ടിയിലാണ് കേസ് നമ്മൾ ഇരിക്കുന്നത്.
അതെ അതെ അതെ
റെയിൽ ചേട്ടാ വണ്ടി ഇവിടെ.
അതെ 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 ഇതിൽ നമുക്ക് സീറ്റ് മസാജർ ഉൾപ്പെടെ അറൗണ്ട് ഒരു ഹൺഡ്രഡ് പ്ലസ് ഫീച്ചേഴ്സ് നമുക്ക് ഇതിലുണ്ട്.
ഓക്കെ,
അത്രയും ലക്ഷറിയുടെ എക്സ്ട്രീം ലെവലാണ് വെഹിക്കിൾ. കംഫർട്ടും അതുപോലെ തന്നെയാണ്.
കൊറേ ഡിസ്പ്ലേ ഉണ്ടല്ലേ? അതെ, ഇതിന്റെ ബാക്കിലുണ്ട്, ഇതിന്റെ ബാക്കില് ആ ഹാ ഹാ
ഒരുപാട് ഡിസ്പ്ലേസ് ഉണ്ട്. അതെ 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 കംപ്ലീറ്റ് ഡിസ്പ്ലേ ഉണ്ട്. ഇത് നമ്മുടെ കർട്ടൻസ് എല്ലാം ഇതാണ്. സീറ്റ് മസാജേഴ്സ് ഉണ്ട്. ന- ആ സീറ്റ് മസാജർ ഉണ്ട് എല്ലാ സീറ്റ്സിലും.
സീറ്റ് മസാജർ ഉണ്ട്. ആഹാ, എല്ലാ സീറ്റിലും. ഓ ഓക്കെ, ആ
അതിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ആ, അത്രയും കംഫർട്ട് കൊടുക്കാനായിട്ട് നമ്മുടെ വെന്റിലേറ്റർ സീറ്റ്സ് ഉണ്ട്.
ആ ഓക്കെ.
എല്ലാ ടൈപ്സ് ഓഫ് ഫെസിലിറ്റീസും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ഓ പൊളി പൊളി. റേറ്റ് എങ്ങനെയാ വരുന്നത് ഇതിന്റെ?
ഇതിൻ്റെ നയൻറ്റി സിക്സ് പോയിന്റ് ഫൈവ് ആണ് നമ്മുടെ ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
ആ നയൻറ്റി സിക്സ് പോയിന്റ് ഫൈവ് അല്ലേ?
ആ നയൻറ്റി സിക്സ് നമ്മളിപ്പം റീറ്റെയിൽ ചെയ്തായിരുന്നു.
ആ
പുതിയ വണ്ടിക്ക് അറൗണ്ട് വൺ സി ആറിന് മുകളിൽ വരുന്നുണ്ട്. അതെ, ഇത് കിലോമീറ്റർ ലെസ് കിലോമീറ്റർ ആണ്.
ഓ ഓക്കെ ഓക്കെ. ആ ഹാ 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 ഹാ
ഇതിന്റെ ആ, നമ്മുടെ പെയിന്റിങ്ങിന് തന്നെ around seven point five lakhs പെയിന്റിങ്ങിന് തന്നെ സാർ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ഓ ഓ പൊളി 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 പൊളി.
അതെ അതെ അതെ
ഇതിന്റെ പുറത്തുനിന്നുള്ള വ്യൂ കൂടി ഞാനൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഷുവർ ഷുവർ
Benz എന്നൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്കും പെട്ടെന്ന് എനിക്കൊരു കാര്യം ഓർമ്മ വന്നു. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് പത്തനംതിട്ട പോയതും ബെൻസിലായിരുന്നു ഗൈസ്, സി ക്ലാസ് benz. ഇവിടെ പറയേണ്ട ആവശ്യമൊന്നുമില്ല, പിന്നെ പുറത്ത് കിടക്കട്ടെ. ഫൈനലി ഞങ്ങൾ വീടെത്തി. ഗീതാന്റെയും ഭദ്രങ്ങളും കൂടെ ഞങ്ങൾ ഡ്രോപ്പ് ചെയ്തിട്ട് തിരിച്ചു പോവാണ്. ബൈ. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. അവിടെ ഗാനമേളക്ക് ഇനി നടക്കുന്നേ ഉള്ളൂ. നമ്മൾ നേരത്തെ തിരിച്ചു. അപ്പം അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ, സെറ്റ് പരിപാടിയായിരുന്നു. വണ്ടികളൊക്കെ എന്റെ അമ്മ എന്ത് രസല്ലേ. porshe കാർ കണ്ടിട്ട് ഞാൻ ഇങ്ങനെ. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു എന്താ പരിപാടി?
പരിപാടി ഉഗ്രനായിരുന്നു.
ഉഗ്രം പരിപാടി, അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. നല്ല സെറ്റ് പരിപാടിയായിരുന്നു. ഫുഡ് എങ്ങനെയുണ്ടായിരുന്നു വെച്ചാ?
ഫുഡ് ഉഗ്രൻ.
അച്ഛനെ നേരെ കിട്ടുന്നില്ല. ആ സോറി. ആ
ഫുഡ് ഇത് ഉണ്ടാക്കിയ പാർട്ടിക്ക് ഇത്ര ഐറ്റമേ മനസ്സിൽ വന്നുള്ളൂ, അതുകൊണ്ട് ഇത്ര കിട്ടിയുള്ളൂ.
ഇഷ്ടം പോലെ ഫുഡ് ഉണ്ടായിരുന്നു.
ഒരു പത്തമ്പത് പത്തമ്പത് ഐറ്റം വരുമായിരുന്നു.
ആ സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഫുഡ് കണ്ടു കഴിഞ്ഞാൽ വയറ് നിറയും, കഴിക്കാൻ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നേ. ഞാൻ വലിയൊരു വീഡിയോ എടുക്കാൻ ചെന്നപ്പോ അവിടെ ഒന്നുമില്ല, എല്ലാം തീർന്നു. ഞാൻ ചെന്ന് എന്നുവെച്ചാൽ ഞാൻ വീഡിയോ എടുക്കാൻ ചെന്നപ്പോ എല്ലാം തീർന്നു.
തീർന്നോ?
ഇഷ്ടം പോലെ ആളില്ലായിരുന്നോ. അങ്ങനെ എങ്ങനെയൊക്കെയോ കുത്തി കുത്തി ഞാൻ എന്റെ ഇടയിൽ കയറി ഫുഡ് വന്നപ്പോഴത്തേക്കും എന്റെ കയ്യിൽ പ്ലേറ്റ് ഇരിക്കുക, വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. പക്ഷെ നിങ്ങളെ കണ്ടത് ഞാൻ ആദ്യത്തെ ട്രിപ്പ് മാത്രം എടുത്ത ഫുഡാണ് ഗൈസ്. അങ്ങനെ ഒരു നാലഞ്ച് ട്രിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ വെച്ച് നമ്മളെ പരിചയമുള്ള സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കണ്ടു. സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയാ ആ രണ്ട് മൂന്ന് പേരെയൊക്കെ കണ്ടായിരുന്നു. അപ്പൊ ഒരുപാട് സന്തോഷം തോന്നി ഗൈസ്. ഇങ്ങനെയൊക്കെയാണ്. പണ്ട് നമ്മൾ ഈ മോൾ ഓഫ് ട്രാവൻകൂറിലൊക്കെ ചെല്ലുമ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ വന്ന് സെൽഫി, ഒരുപാടല്ല തള്ളി മറിക്കാന്ന് വിചാരിക്കും. എന്നാലും ആൾക്കാരൊക്കെ ഒന്ന് സെൽഫി ഒക്കെ എടുക്കുമായിരുന്നു, വീഡിയോ കാണാറുണ്ടെന്നൊക്കെ പറയായിരുന്നു. അപ്പൊ സന്തോഷമായിരുന്നു. പക്ഷെ കുറെ മാസങ്ങളായിട്ട് അങ്ങനെ ഒരു പരിപാടിയേ ഇല്ല. പക്ഷെ ഇന്ന് ആള് കൂടുന്ന സ്ഥലത്ത് നിന്നപ്പോഴത്തേക്കും പിന്നെയും അങ്ങനെ കുറച്ചുപേര് വന്നപ്പോഴത്തേക്കും ഒരുപാട് ഹാപ്പിയാണ്. എത്ര നാളെ, കാരണം നമ്മൾ ലൈവ് അപ്ഡേഷൻസ് ഇല്ലല്ലോ. ഇപ്പൊ നിങ്ങൾ ഇതിനു മുന്നേ കണ്ട വീഡിയോ ഒക്കെ പത്ത് മാസം മുന്നത്തെ വീഡിയോയാണ്. പക്ഷെ ഇനി നമ്മൾ ലൈവായിട്ട് വീഡിയോസ് ഒക്കെ ഇടുന്നതായിരിക്കും. പിന്നെ എനിക്കറിയാം നമ്മളെ വളരെ പേഴ്സണലായിട്ട് സൗണ്ട് വെള്ളം കളയുന്ന എന്നെ വളരെ പേഴ്സണലായിട്ട് പരിചയമില്ലാത്ത ആൾക്കാർ വിചാരിക്കും ഇതെന്താണ് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ കല്യാണം കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കല്യാണം കഴിഞ്ഞതല്ല ഗൈസ്. അപ്പൊ ഇനിയുള്ള വീഡിയോസ് ഇങ്ങനെ വളയിടൽ ചടങ്ങ്, കല്യാണം എല്ലാം വരുന്നതായിരിക്കും. പിന്നെ കല്യാണത്തിന് ഒരുപാട് പേര് വിളിച്ചില്ലെന്ന് പരാതിയുണ്ട്, അതിനൊരു കാര്യമുണ്ട്, ഇത്തിരി പ്രശ്നങ്ങളൊക്കെ പറ്റിയായിരുന്നു, അതാണ്. അപ്പൊ അതും വരുന്ന വീഡിയോസിലൊക്കെ ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എനിവേ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിച്ചിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാലോ. എന്താണ് അച്ഛാ ചെയ്യേണ്ടത്? പറ.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം,
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം,
ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം. കണ്ട കണ്ട അച്ഛൻ മറന്നില്ല. ഇതൊക്കെ നിങ്ങൾ ചെയ്യണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വേറെ എന്ത് ചെയ്യേണ്ടത്? ആ നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പൊ ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതെല്ലാം നിങ്ങൾ ചെയ്യുക, എന്നാലേ അടുത്ത അടുത്ത പുതിയ പുതിയ നല്ല നല്ല വീഡിയോസ് കാണാൻ പറ്റുന്നുള്ളൂ. ആ പിന്നെ നിങ്ങൾ സർപ്രൈസ് കണ്ടില്ലല്ലോ. നമുക്ക് കിട്ടിയ നമുക്ക് റോയൽ ഡ്രൈവിൽ നിന്ന് ഒരു ഇനോഗ്രേഷന് ഇൻവൈറ്റ് ചെയ്യുക കൂടാതെ തന്നെ നമുക്ക് നല്ലൊരു സർപ്രൈസ് വന്നിട്ടുണ്ട്. ആ സർപ്രൈസ് എന്താന്ന് എനിക്കറിയാം, പക്ഷെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പൊ ഗൈസ്, ഇതാണ് റോയൽ ഡ്രൈവുകാര് എനിക്ക് തന്ന സർപ്രൈസ് ആയിട്ടുള്ള ഗിഫ്റ്റ്. ഇതെന്താന്ന് നമുക്ക് നോക്കാം, പൊട്ടിച്ചു നോക്കാം. പൊട്ടിക്കാതെ തന്നെ അത് എനിക്ക് മനസ്സിലായി എന്താന്നുള്ളത്. എനിവേ, റോയൽ ഡ്രൈവുകാർക്കും റഹീൽ ചേട്ടനും ഒത്തിരി thanks ഉണ്ട് നമ്മുടെ നമ്മൾ ഇൻവൈറ്റ് ചെയ്തതിന്. Thank you so much. Wow, W W W dot royal drive dot in. അടിപൊളി അല്ലേ?
അതെ.
അടിപൊളി. ആർ ഡി ഗൈസ്, ആര്യദേവ് ആർ ഡി എന്റെ കുടുംബ സ്വത്തായിരുന്നു, ഞാൻ അറിഞ്ഞിരുന്നില്ല. ഇനി ആര് ചോദിച്ചാലും ആര്യദേവ് ആർ ഡി എന്താ വെച്ചാൽ ആര്യദേവ് royaldrive, ഞാൻ നിങ്ങളുടെ കുടുംബത്തിലൊരു അംഗമാണ്. എന്തായാലും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. Thank you so much royal drive. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ മറക്കണ്ട, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.